ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഒരു അയല മീൻ കറിയാണ്, മുളക് കറി. ഒരു അടിപൊളിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എന്താ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ഇതാ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതാ 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം. പറ്റുന്ന പോലെ ഇങ്ങോട്ട് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇതാ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്മുമ്പോഴാണ് അതിന് ഭയങ്കര ടേസ്റ്റ്. ഇതാ കട്ട് ചെയ്തിട്ട് പിന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഇങ്ങനെ ഇതായിട്ടുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ടേ. ഇനി ഇതായത് ഈ പുളിവെള്ളത്തിൽ കൊട്ടിക്കൊടുക്കാം. പിഴിഞ്ഞ വെള്ളത്തിൽ ഇതാ ഈ 2 തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമണം കേട്ടോ. ഈ തിരുമാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തിരുമ്മി കൊടുക്കുന്നത്. ഇതാ ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് പറ്റുന്ന അത്രയൊന്ന് തിരുമ്മിയെടുക്കണം കൈ കൊണ്ട് തന്നെ. ഇനി ഇതാ തിരുമ്മി നന്നായിട്ട് പറ്റുന്ന അത്രയും ഇതാക്കിയിട്ടുണ്ട്, കൈ കൊണ്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ലേശം കടുക് ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ചെറിയൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. ഒരു കുടം വെളുത്തുള്ളി അല്ലി തൊലിച്ചത്, കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഇത് മൂടി വെച്ച് കൊടുക്കണമെന്നില്ല, ഇങ്ങനെ തന്നെ തിളച്ചിട്ടൊന്ന് വെന്തോട്ടെ. ഇതായിട്ട് ഇങ്ങനെ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ, എല്ലാം ഒന്ന് വേവണം. ഇങ്ങനെ നമ്മൾ എല്ലാം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് കറി വയ്ക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ്. കൈ കൊണ്ടല്ലേ ചെയ്യണതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഒരു തവണ ഉണ്ടാക്കി നോക്കിയപ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റ് തോന്നിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് തോന്നി കേട്ടോ. ദാ മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് കറിയൊക്കെ നന്നായി വെന്ത് കുറുകിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റ് പറഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റാണ് ഇങ്ങനെ മീൻ കറി വയ്ക്കുകയാണെങ്കിൽ. ഇതൊന്ന് തിളച്ച് വേവട്ടെ. ഇതാ നല്ല കുറുകിയ അയില മുളകിട്ടൊരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്.